Kerala Native Ball Federation Cup Welfare Tournament Puthuppally Saint George Vocational School മൈതാനിയിൽ നടന്നു. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിന്റെ ഫൈനൽ മത്സരം ഞായറാഴ്ച വൈകിട്ട് നടന്നു. ഫൈനൽ മത്സരത്തിൽ കുമാരനെല്ലൂർ ടീമിനെ പരാജയപ്പെടുത്തി മീനടം ടീം ജേതാക്കളായി. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും എവറോളിംഗ് ട്രോഫിയുമാണ് വിജയികൾക്ക് ലഭിച്ചത്. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി സഞ്ജു കുമാരനെല്ലൂരിനെയും മികച്ച കാലടികാരനായി ശബരി കുമാരനെല്ലൂരിനെയും മികച്ച പൊക്കിവെട്ടുകാരനായി എൽദോ മീനടത്തെയും മികച്ച കൈവെട്ടുകാരനായി മച്ചു അരിപ്പറമ്പിനെയും മികച്ച പിടുത്തക്കാരനായി മണിക്കുട്ടൻ കുമാരനെല്ലൂരിനെയും തെരഞ്ഞെടുത്തു. ഫൈനൽ മത്സരത്തിലെ മികച്ച കളിക്കാരനായി എൽദോ മീനടം മാറി. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Federation president Sandeep, secretary Babilu Thiruvarppu, treasurer Jeemon Puthuppally, vice president Rahul Champakkara, joint secretary Jacob Puthuppally, Akhil Arani, Binoy Pallam, Rajagopal Puthuppally തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.